Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പോപ്പുലർ നെക്സയുടെ പാലാരിവട്ടത്തുള്ള ഷോറൂമിലാണ്. നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 2025 മോഡൽ വാഹനങ്ങളുടെ ഓഫേഴ്സ്, അതായത് ഈ ജൂലൈ മാസത്തിൽ വരുന്ന ഓഫേഴ്സാണ് പറയാൻ പോകുന്നത്. 65,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാഹനം ഇറക്കിക്കൊണ്ട് പോകാം. അപ്പോൾ അതിൻ്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് ഇഗ്നിസിൻ്റെ ഡീറ്റെയിൽസ് അറിയാം. എങ്ങനെയാണ് നമ്മുടെ ഇഗ്നിസിൻ്റെ ഡീറ്റെയിൽസ് ബ്രോ?
നമുക്ക് ഇഗ്നിസിന് വരുമ്പോഴേക്കും നമുക്ക് ഈ മാസം consumer scheme 30,000, exchange bonus 15,000 വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ കോർപ്പറേറ്റ് ബെനിഫിറ്റ്സും കാര്യങ്ങളും എല്ലാം അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട് ഈ മാസം.
നമുക്ക് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇഗ്നിസ് ഇപ്പോൾ ഒരു എത്ര രൂപ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് തരേണ്ടി വരും ഒരു ബേസിക് രീതിയിൽ നോക്കുകയാണെങ്കിൽ?
നമുക്കൊരു മിനിമം ഒരു 50-55 ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും,
പിന്നെ ഓരോരുത്തരുടെ സിബിൽ സ്കോർ കാര്യങ്ങളെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും വരുന്നത്.
ഡിപ്പെൻഡ് ചെയ്ത്. അതെ,
മാക്സിമം നമുക്ക് കുറച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും, അതിലും കുറച്ചിട്ടൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ. നമ്മുടെ ഈ ഒരു ഏകദേശം ഈ ഒരു വെഹിക്കിൾ ഒരു ഓഫറൊക്കെ കഴിഞ്ഞിട്ടൊരു സിഗ്മ വേരിയൻ്റ് ഓൺ റോഡ് ഒരു അപ്രോക്സിമേറ്റ് പ്രൈസ്
നമുക്കൊരു 6.5, 6.50 ആ റേഞ്ചിലേക്കൊക്കെ ഇറക്കാം.
ആ റേഞ്ച് വരും അല്ലേ? നമ്മൾ ഈ ഓൺ റോഡ് ഇതുവരെ പറയാതെ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ എല്ലാവരും കമൻറ്റിലൂടെ പറയാറുണ്ട് ഓൺ റോഡ് പറയുന്നില്ല എന്നുള്ളത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇതെല്ലാം അല്ലേ ഈ ഒരു കസ്റ്റമർ ഡിപ്പെൻഡ് ചെയ്തതിനകത്തുള്ള മാറ്റങ്ങൾ വരാനുണ്ട്.
അതെ, ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഇപ്പം നമ്മളിപ്പോൾ ഒരു 6.5 പറഞ്ഞത് തന്നെ അല്ലേ ഒരു ഏകദേശം പ്രൈസിങ് ആണ്.
എക്സ്ചേഞ്ച് ബോണസ് അതെ
കാരണം അത് കസ്റ്റമർ അനുസരിച്ച് ചിലപ്പോൾ ഇച്ചിരൂടെ അല്ലേ വ്യത്യാസം, അതെ വ്യത്യാസം വരാനുള്ള ചാൻസ് കൂടുതൽ.
വ്യത്യാസം വരും. എക്സ്ചേഞ്ച് കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിരിക്കും അതിൻ്റെ ബോണസ്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു പർട്ടിക്കുലർ എമൗണ്ട് പറയുന്നത്. പണ്ട് നമ്മൾ നേരത്തെ ഉള്ള വീഡിയോസിലൊക്കെ നമ്മൾ ഈ ഓൺ റോഡ് പറഞ്ഞ സമയത്തും പലരും വന്നിട്ട് അവർ ക്ലാഷായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാരണം ഇത് ഓൺ റോഡ് പ്രൈസ് കൂടുതലാണ്. അതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ റീസെൻറ്റ് വീഡിയോകളിലൊന്നും നമ്മൾ ഓൺ റോഡ് പറയാഞ്ഞത്. എങ്കിലും ഇന്ന് നമ്മൾ ഒരുപാട് പേര് അങ്ങനെ പറയുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഒരു ഓൺ റോഡ് പറയാമെന്ന് വെച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വെഹിക്കിളിലേക്ക് പോകാം അല്ലേ?
ഓക്കെ,
അടുത്തത് നമ്മുടെ ഫ്രോൺസ് ആണ്. ഫ്രോൺസിന് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്, 1 ലിറ്ററും 1.2 ലിറ്ററും നമുക്കറിയാവുന്ന പോലെ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ഓഫറും കാര്യങ്ങളൊക്കെയാണ് ഫ്രോൺസിന് വരുന്നത്.
നമുക്ക് ഇപ്പോൾ ഈ മാസം വരുമ്പോഴേക്കും ഫ്രോൺസിന് വരുമ്പോഴേക്കും ഒരു 43,000-ൻ്റെ ആക്സസറി കിറ്റ്, ഇതിലിപ്പോൾ ഈ ചെയ്തിട്ടിരിക്കുന്ന ആക്സസറി കിറ്റ്, പിന്നെ അത് കൂടാതെ ഒരു 30,000 കൺസ്യൂമർ സ്കീം ഉണ്ടാവും.
വെലോസിറ്റി എഡിഷൻ അല്ലേ?
പിന്നെ ഇപ്പോൾ ഈ മാസം ഒരു ബെനിഫിറ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 40,000 എക്സ്ചേഞ്ച് ബോണസ് വന്നിട്ടുണ്ട് ഫ്രോൺസിന്.
ഓ, അത് അടിപൊളി ഒരു ഓഫറാണല്ലേ?
ടോട്ടൽ ഒരു 1,10,000 സ്കീം ഇപ്പോൾ ഫ്രോൺസിൽ വന്നിട്ടുണ്ട്.
ഓ, അത്ര ഓഫർ വരുന്നുണ്ടല്ലേ ഫ്രോൺസിന്?
അതെ, ടർബോ വേരിയൻറ്റിൽ വരുമ്പോഴേക്കും
ഓക്കെ, നമുക്ക് ഫ്രോൺസ് ഒരു ബേസ് വേരിയൻ്റ് ഒക്കെ എത്ര ഓൺ റോഡൊക്കെ ഇറക്കാൻ പറ്റും?
നമുക്കൊരു 9 ലാക്ക് ആ റേഞ്ചാണ് ബേസ് വരുന്ന ഓൺ റോഡ്.
ഇറക്കാൻ പറ്റും അല്ലേ? ആ ഓക്കെ, നമുക്ക് അടുത്ത വെഹിക്കിളിലേക്ക് പോവാം.
ഒരു
ഇത് നമ്മുടെ ബലീനയാണ്. ഒരു എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഒരു ഹാച്ച് ബാഗും കൂടാണ്. മെയിനായിട്ട് ഇതിൻ്റെ ഒരു നല്ലൊരു മൈലേജും കൂടെ തരുന്ന ഒരു വെഹിക്കിളാണ്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ബലേനോ വരുമ്പോഴേക്കും നമുക്കിപ്പോൾ ഈ മാസം 45,000 ആണ് നമുക്കിപ്പോൾ ഈ മാസത്തെ ഓഫർ വരുന്നത്, ക്യാഷ് ഡിസ്കൗണ്ട് മാത്രം. പിന്നെ അത് കൂടാതെ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ടാവും, ഏകദേശം ഒരു 20,000 ഉണ്ടാവും. പിന്നെ കോർപ്പറേറ്റ് ബെനിഫിറ്റ് ഉണ്ട് 2,100 രൂപ. അത്യാവശ്യം ഈ മാസം നല്ല സ്കീമാണ് ഇപ്പോൾ ബലേനോ എടുക്കാനായിട്ട്.
ഒരു 10-70,000 രൂപയ്ക്ക് അടുത്ത് ഓഫറുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഈ നമുക്ക് സിഗ്മ ഒക്കെ ഒരു ഓൺ റോഡ് എത്ര ഇറക്കാൻ പറ്റും?
നമുക്കൊരു 7.60 ആ റേഞ്ചിന് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
അതിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഈ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ ഒരു 65-70-ലൊക്കെ നമുക്ക് വെഹിക്കിൾ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പം ഒരു 1 ലക്ഷം രൂപയുടെ ആവശ്യം വരുന്നില്ല അപ്പോൾ അല്ലേ? ഒരു ഡൗൺ പേയ്മെൻറ്റ് ചെറിയൊരു എമൗണ്ടിന് നമുക്ക് ഒരു ഈ പറഞ്ഞ പോലുള്ള വെഹിക്കിൾസ് ഒക്കെ നമുക്ക് ഇറക്കാൻ പറ്റും.
അതെ,
അതൊരു വലിയൊരു കാര്യം കൂടാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഗ്രാൻഡ് വിറ്റാറ ഡീറ്റെയിൽസ് കൊണ്ടൊന്ന് ചെക്ക് ചെയ്യാം. അടുത്ത നമ്മുടെ ഗ്രാൻഡ് വിറ്റാറാണ്. ഗ്രാൻഡ് വിറ്റാറ നമുക്കറിയാവുന്ന പോലെ തന്നെ ഹൈബ്രിഡും നോൺ ഹൈബ്രിഡും വെഹിക്കിൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ബ്രോ നമുക്ക് ഈ മാസം വരുന്നത്?
നമുക്ക് ഗ്രാൻഡ് വിറ്റാര വരുമ്പോഴേക്കും ഒരു 1,90,000-ന്റെ ഓഫേഴ്സ് നമുക്ക് ഈ മാസമുണ്ട്.
ഡിസ്കൗണ്ട് വരുന്നുണ്ടല്ലേ?
ഒരു 1,40,000 plus extend warranty 5 years free ആണ് നമുക്ക് ഇപ്പോൾ ഈ മാസം.
ഓക്കെ, അപ്പം നമുക്കൊരു സിഗ്മ ഒക്കെ ആണെങ്കിൽ ഓൺ റോഡൊക്കെ നമുക്ക് എന്ത് റേറ്റിന് ഇറങ്ങാൻ പറ്റും?
സിഗ്മ വരുമ്പോഴേക്കും നമുക്ക് 1399 ആ റേഞ്ചിലേക്ക് നമുക്ക് സിഗ്മ അതിൽ നിന്ന് ഈ മാസത്തെ കൺസ്യൂമർ സ്കീം ഉണ്ടാവും, അത് ഓഫേഴ്സ് കുറയും.
ഓക്കെ, ഓൺ റോഡ് ഇറങ്ങും അല്ലേ? ഓക്കെ, അപ്പോൾ ഇപ്പം ജിംനി ആണെങ്കിലോ, ഇപ്പം ജിംനിക്ക് എന്തെങ്കിലും ഓഫേഴ്സ് വരുന്നുണ്ടോ?
ജിമ്മിനിക്കിപ്പോൾ 1,10,000-ന്റെ സ്കീമാണ് വരുന്നത് ഇപ്പോൾ ഈ മാസം.
ആണല്ലേ? ആൽഫയ്ക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
ആൽഫ മാത്രമേ ഉള്ളൂ, സീറ്റ വേരിയൻറ്റിനല്ല, ആൽഫ വേരിയൻറ്റിന് മാത്രമാണ്.
മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് XL6-ന് വല്ല ഓഫേഴ്സ് വരുന്നുണ്ടോ ഇപ്പം നിലവിൽ
XL6-ന് ഇപ്പോൾ മെയിനായിട്ട് എക്സ്ചേഞ്ച് ബോണസ് മാത്രമാണ് വരുന്നത്.
വരുന്നത്? അത് എത്ര വരുന്നുണ്ട്?
20,000 എക്സ്ചേഞ്ച് ബോണസ് വരുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് നമ്മുടെ പോപ്പുലർ നെക്സയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Thank you so much.